Welcome to Rhythm of Learning. PSC പരീക്ഷകൾക്ക് മലയാളം ഭാഗത്ത് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഒറ്റപ്പദം. അപ്പൊ ഒറ്റപ്പദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ പഠിക്കാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറച്ച് ഒറ്റപ്പദങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഒറ്റപ്പദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പദങ്ങളിലൂടെ ലഭിക്കേണ്ട ആശയം ഒരു പദത്തിലൂടെ നമുക്ക് കിട്ടുമ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഒറ്റപ്പദം എന്ന് വിളിക്കുന്നു, അല്ലെ? നമുക്ക് കടക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്താണ്? ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹീകം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹീകം. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ, ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. എന്താണ്? പിപാസു. ഉണർന്നിരിക്കുന്ന അവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. എന്താണ്? ജാഗരം. നാഴികയുടെ 60-ൽ ഒരു പങ്ക് വിനാഴിക. നാഴികയുടെ 60-ൽ ഒരു പങ്ക് വിനാഴിക. അവതരിപ്പിക്കുന്നവൾ അവതാരക. അവതാരികയല്ല കേട്ടോ, അവതാരക. എന്താണ്? അവതാരക. അപ്പൊ അവതാരിക എന്താണ്? പുസ്തകങ്ങൾക്ക് എഴുതുന്ന മുഖവുരയാണ് അവതാരിക. പുസ്തകങ്ങൾക്ക് എഴുതുന്ന മുഖവുരയാണ് അവതാരിക കേട്ടോ. ഇനി അടുത്തത് വേദത്തെ സംബന്ധിച്ചത് വൈദികം. അടുത്തത് സന്തതി ഇല്ലാത്തവൻ, സന്തതി ഇല്ലാത്തവൻ അനപത്യൻ. ആരാണ്? അനപത്യൻ. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. രാജാവും ഋഷിയുമായവൻ രാജർഷി. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. കഥയുടെ പ്രധാനമായ അംശം കഥാഗതി. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. നേരത്തെ നമ്മൾ പറഞ്ഞു അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കുറച്ച്, ഇത് ഞാനൊരു 12 എണ്ണം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് 10-13 എണ്ണം പറഞ്ഞതാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്ത്. ഇനി പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം, ഋഷിയെ സംബന്ധിച്ചത് ആർഷം, ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, മാനവനെ സംബന്ധിച്ചത് മാനവികം അല്ലെങ്കിൽ മാനവീയം, പരനെ സംബന്ധിച്ചത് പരകീയം, സ്വന്തത്തെ സംബന്ധിച്ചത് സ്വകീയം, തേജസ്സിനെ സംബന്ധിച്ചത് തൈജസം, ഇതിഹാസത്തെ സംബന്ധിക്കുന്നത് ഐതിഹാസികം, ഗ്രാമത്തെ സംബന്ധിക്കുന്നത് ഗ്രാമ്യം, സൂര്യനെ സംബന്ധിക്കുന്നത് സൗരം, വനത്തെ സംബന്ധിക്കുന്നത് വന്യം.
അടുത്തത് പറയാനുള്ള ആഗ്രഹം വിവക്ഷ, കാണാനുള്ള ആഗ്രഹം ദിദൃക്ഷ, കേൾക്കാനുള്ള ആഗ്രഹം ശുശ്രൂഷ, ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ, പോകാനുള്ള ആഗ്രഹം ജിഗമിഷ, പഠിക്കാനുള്ള ആഗ്രഹം പിപടിഷ, കൊല്ലാനുള്ള ആഗ്രഹം ജിഗാംസ, ജയിക്കാനുള്ള ആഗ്രഹം ജിഗീഷ, മോക്ഷത്തിനുള്ള ആഗ്രഹം മുമുക്ഷ, ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. അടുത്തത് അച്ഛന്റെ അല്ലെങ്കിൽ പിതാവിന്റെ അച്ഛൻ പിതാമഹൻ, അച്ഛന്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി, മകന്റെ മകൻ പൗത്രൻ, മകന്റെ മകൾ പൗത്രി, മകളുടെ മകൻ ദൗഹിത്രൻ, മകളുടെ മകൾ ദൗഹിത്രി, സഹോദരിയുടെ പുത്രൻ ഭാഗിനേയൻ, സഹോദരിയുടെ പുത്രി ഭാഗിനേയി, മകളുടെ ഭർത്താവ് ജാമാതാവ്, മകന്റെ ഭാര്യ സ്നുഷ. ഇത് രണ്ടും പലപ്പോഴും ചോദിക്കാറുണ്ട്. ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛൻ ശ്വശുരൻ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മ ശ്വശ്രു. അടുത്തത് അടി മുതൽ മുടി വരെ അടിമുടി, പാദം മുതൽ ചൂട വരെ ആപാദചൂടം, കേശം മുതൽ പാദം വരെ കേശാദിപാദം, പാദം മുതൽ കേശം വരെ പാദാദികേശം, പാദം മുതൽ മസ്തകം വരെ ആപാദമസ്തകം, മൂലം മുതൽ അഗ്രം വരെ ആമൂലാഗ്രം, ബാലൻ മുതൽ വൃദ്ധൻ വരെ ആബാലവൃന്ദം, നഖം മുതൽ ശിഖ വരെ, അതായത് മുടിക്കെട്ട് കേട്ടോ, വരെ നഖശിഖാന്തം. നെക്സ്റ്റ് കാറ്റഗറി, ഭീമന്റെ പുത്രി ഭൈമി, കുശികന്റെ പുത്രി കൗശികൻ, കുശികന്റെ പുത്രൻ കൗശികൻ, ദശരഥന്റെ പുത്രൻ ദാശരഥി, വസുദേവന്റെ പുത്രൻ വാസുദേവൻ, രാധയുടെ പുത്രൻ രാധേയൻ, കുന്തിയുടെ പുത്രൻ കൗന്തേയൻ, ദ്രോണന്റെ പുത്രൻ ദ്രൗണി, ദ്രുപദന്റെ പുത്രൻ ദ്രൗപദി, ദ്രുപദന്റെ പുത്രി ദ്രൗപദി, സുമിത്രയുടെ പുത്രൻ സൗമിത്രി, പാണ്ഡുവിന്റെ പുത്രൻ പാണ്ഡവൻ. ഇനി പറയുന്ന ആൾ വക്താവ്, കേൾക്കുന്ന ആൾ ശ്രോതാവ്, കാണുന്ന ആൾ ദ്രഷ്ടാവ്, കാഴ്ചക്കാരൻ പ്രേക്ഷകൻ, പറഞ്ഞയച്ചയാൾ പ്രേഷകൻ, അയച്ചയാൾ പ്രേഷിതൻ, സ്വീകരിക്കുന്നയാൾ ഗ്രാഹകൻ, ജയിച്ചയാൾ ജേതാവ്, ജയിക്കുന്നയാൾ നിയന്താവ്, യാഗം ചെയ്യുന്നയാൾ യജമാനൻ, സ്ഥാനം മോഹിക്കുന്നയാൾ സ്ഥാനമോഹി, ഉദ്യോഗം അർത്ഥിക്കുന്ന ആൾ ഉദ്യോഗാർത്ഥി, പഠിക്കുന്ന ആൾ പഠിതാവ്, രക്ഷിക്കുന്നയാൾ രക്ഷിതാവ്, ഭർത്താവ് മരിച്ചവൾ വിധവ, ഭാര്യ മരിച്ചയാൾ വിഭാര്യൻ അല്ലെങ്കിൽ വിധുരൻ, ഉയർച്ച ആഗ്രഹിക്കുന്നയാൾ ഉത്കർഷേച്ചു. നെക്സ്റ്റ് വൺ, മധുരത്തിന്റെ ഭാവം മാധുര്യം, സമർത്ഥന്റെ ഭാവം സാമർഥ്യം, ചിരകാലം ജീവിക്കുന്നവൻ ചിരഞ്ജീവി, പതിയിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. ഉപേക്ഷിക്കാനാവാത്തത് അനുപേക്ഷണീയം. അതിഥികളെ സ്വീകരിക്കുന്നയാൾ ആതിഥേയൻ. ശിശുവിന്റെ അവസ്ഥ ശൈശവം. ബാലന്റെ അല്ലെങ്കിൽ ബാലികയുടെ അവസ്ഥ ബാല്യം. കൗമാരന്റെ അഥവാ കുമാരിയുടെ അവസ്ഥ കൗമാരം. യുവാവിന്റെ അഥവാ യുവതിയുടെ അവസ്ഥ യൗവനം. തരുണന്റെ അഥവാ തരുണിയുടെ അവസ്ഥ താരുണ്യം. വൃദ്ധന്റെ അഥവാ വൃദ്ധയുടെ അവസ്ഥ വാർദ്ധക്യം. തപസ് നിധിയായിട്ടുള്ളവൻ തപോധിനി. ഇത്തരം ഒറ്റപ്പദങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഈ ഒറ്റപ്പദം ഉറപ്പാണ് നമുക്ക് 10 മാർക്ക് മലയാളത്തിൽ ഒരു മാർക്ക് ഉറപ്പായിട്ടും ഒറ്റപ്പദം തന്നെയാണ്. അപ്പൊ ഈ പഠിച്ചു വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ ഇതിൽ നിന്നൊരു മാർക്ക് ഉറപ്പായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇത്തരം മലയാളവുമായിട്ട് റിലേറ്റഡ്, ഇംഗ്ലീഷുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വൺ വേർഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.